രാജ്യം എങ്ങനെ മുന്നോട്ടു പോകണമെന്ന് congress തീരുമാനിക്കുന്ന കാലമാണ് വരുന്നതെന്ന് AICC general secretary Kc venugopal. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുക, പാർട്ടി പുനഃസംഘടന ചട്ടക്കൂട് തയ്യാറാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ വയനാട്ടിൽ ആരംഭിച്ച KPCC ക്യാമ്പ് എക്സിക്യൂട്ടീവ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു Kc venugopal. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan തുടങ്ങിയവരും സംസാരിച്ചു.
മുതിർന്ന നേതാവ് ദീപാദാസ് മുൻഷി പതാക ഉയർത്തിയതോടെയാണ് രണ്ടാം ദിവസത്തെ ക്യാമ്പിന് തുടക്കമായത്. അടുത്ത വർഷം ഡിസംബറിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുക, പാർട്ടി പുനഃസംഘടനയ്ക്ക് ചട്ടക്കൂട് തയ്യാറാക്കുക എന്നിവയാണ് പ്രധാന അജണ്ട. രാജ്യം കോൺഗ്രസിനെ ഉറ്റുനോക്കുമ്പോൾ അതിനനുസരിച്ചുയരാൻ പ്രവർത്തകർക്കാകണമെന്നും അനൈക്യം ഇനി വെച്ചുപൊറുപ്പിക്കില്ലെന്നും നേതാക്കളെ മുന്നിലിരുത്തി AICC general secretary Kc venugopal പറഞ്ഞു.
കഴിഞ്ഞ 2 കൊല്ലക്കാലം ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെ 5 കൊല്ലക്കാലം എന്ന് തന്നെ പറയാം, അതിൽ അവസാനത്തെ 2-2.5 കൊല്ലക്കാലം പരിപൂർണമായി അതിൽ കോൺഗ്രസിനെ ഐസൊലേറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്തുകൊണ്ട് മോദിയും സംഘപരിവാറും നടത്തിയ പോരാട്ടം, നമ്മുടെ കൂടെ ആരുണ്ടായിരുന്നു പോരാടാൻ? സാധാരണക്കാരനായ കോൺഗ്രസിന്റെ പ്രവർത്തകരല്ലാതെ ഈ പാർലമെന്റ് പോരാട്ടത്തിൽ നമ്മുടെ കൂടെ ആരുണ്ടായിരുന്നു? Enforcement directorate, CBI, income tax, എന്തിന് election കമ്മീഷൻ പോലും, എല്ലാവിധ ഭരണയന്ത്രങ്ങളെയും പരമാവധി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയ ഫാസിസത്തിന്റെ എല്ലാ മേഖലകളിലേക്കും നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോയി നടത്തിയ തെരഞ്ഞെടുപ്പായിരുന്നു.
അങ്ങേയറ്റം ദുർബലാവസ്ഥയിലായിരുന്ന കോൺഗ്രസിനെ ഏറ്റവും പ്രതികൂല സാഹചര്യത്തിൽ നയിച്ച രാഹുലിന്റെയും ഖാർഗെയുടെയും ലീഡർഷിപ്പാണ് congress വിജയത്തിന്റെ പ്രധാന ഘടകം. KPCC ഭാരവാഹികൾ, രാഷ്ട്രീയ കാര്യസമിതി അംഗങ്ങൾ, എംപിമാർ, എംഎൽഎമാർ, KPCC executive committee അംഗങ്ങൾ, DCC പ്രസിഡന്റുമാർ, പോഷക സംഘടനകളുടെ അധ്യക്ഷന്മാർ എന്നിവരാണ് ക്യാമ്പിലുള്ളത്. വിശദമായ ചർച്ചയ്ക്ക് ശേഷം പ്രവർത്തന മാർഗരേഖയ്ക്കും യോഗം രൂപം നൽകും. 2 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പ് എക്സിക്യൂട്ടീവ് നാളെ സമാപിക്കും. Jaihind news, Wayanad.